Hello guys, welcome back to your channel Palakkadan family. നമ്മൾ കുറച്ച് ദിവസമായി എല്ലാവരെയും കണ്ടിട്ട്. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത് നമ്മൾ ഡേ my ലൈഫായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ആ, പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഈ ഒരു കോളത്തിൽ വന്ന ഓർമ്മ വിചാരിക്കണ്ട. ഞാൻ എന്താ പറയുക, ഉറങ്ങി എണിച്ചിട്ട് അങ്ങനെ വന്നിട്ട് എപ്പോൾ എടുക്കുന്ന വീഡിയോ ആണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങി ഞാൻ പല്ലും കൂടി തേച്ചിട്ടില്ല കേട്ടോ ഗൈസ്, വേറെ ഒന്നല്ല, പല്ലും കൂടി തേച്ചിട്ടില്ല. ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ അച്ഛനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഡേ my life നിങ്ങളുടെ മുന്നിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജൂൺ അഞ്ചാം തീയതി മുതൽ നമ്മുടെ അച്ഛന് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇനി ഫുൾ തിരക്കായിരിക്കും. എന്തായാലും നമ്മൾ ജൂൺ അഞ്ചിന് ശേഷം നമ്മുടെ അച്ഛൻ്റെ വിശേഷങ്ങളും അച്ഛൻ്റെ പുതിയ സ്കൂളും അങ്ങനെയുള്ള വിശേഷങ്ങളെല്ലാം കാണിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ആ, കുറച്ച് ഗ്യാപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പഴയ പോലെയല്ല, കുറച്ച് ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ ഞാൻ ഉറങ്ങി എണീച്ച് പല്ലും കൂടി തേക്കാതെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അമ്മുവാണ് അടുക്കളയിൽ അച്ഛൻ വരുന്ന പ്രമാണിച്ചിട്ട് അവിടെ കുറച്ച് പണികൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം പറഞ്ഞ് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മുച്ച മച്ചാന്മാരും മച്ചാത്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ മുന്നൂറ് കെ കഴിഞ്ഞു, നമുക്ക് പെട്ടെന്നൊരു മുന്നൂറ്റി അമ്പത് കെ അടിക്കാനുള്ള ആ, ഒരു ഓട്ടത്തിലാണ് ഇനി നമ്മൾ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സ്ഥലത്തും നല്ല മഴയാണ്. പക്ഷെ നമ്മള നമ്മുടെ നാട്ടിലും പാലക്കാട് ആ, വലിയ മഴയൊന്നുമില്ല, നല്ല വെയിലാണ് കേട്ടോ. കാരണം നല്ല മനസ്സിലാണതാ, നല്ല വെയിലാണ്. ഇവിടെ മഴ വളരെ കുറവാട്ടോ നമ്മുടെ നാട്ടിൽ. എന്താണെന്നറിയില്ല, ഭയങ്കര മഴ കുറവാണ്. അച്ചുവാണ് അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് അവിടെ ഒരേ കളിയാണ്. കണ്ടോ, കാലാവസ്ഥയെല്ലാം ഇവിടെ പഴയ പോലെയാണ്, നോർമലാണ്. ഇപ്പോഴിവിടെ മഴയൊന്നും അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് ചെറിയ മഴക്കാറ് വരിക എന്നല്ലാണ്ട് മഴ പെയ്യണത് വളരെ കുറവാണ്. അപ്പൊ നമ്മുടെ അമ്മ എന്താ ചെയ്യണെന്ന് അറിയാം. ഹായ് അച്ചു, ഹായ് ഹായ് അച്ചു കുട്ടി, ഹായ് ഹായ് ഹായ്. അപ്പൊ ഇതാ അമ്മു ആണെങ്കിൽ അവിടെ ഇരുന്നിട്ട് അച്ഛൻ പേരെ പ്രമാണിച്ചിട്ട് അല്ലേ അമ്മോ, എന്താ എന്താ ഉണ്ടാക്കുന്നത് സ്പെഷ്യൽ? സ്പെഷ്യൽ എന്താ
സ്പെഷ്യൽ ചിക്കൻ ഉണ്ടാക്കും.
അമ്മു? ഒന്ന് അമ്മുവാണ് കഴിച്ച് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പോ- ഏ അമ്മ ഉണ്ടാക്കണ്, അമ്മയാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ നല്ല അമ്മ ഉണ്ടാക്കും. അമ്മ ഞാൻ കണ്ണു തുറക്കാൻ പറ്റും.
അപ്പൊ കൺ ഏ, ഉള്ളി അരിയുമ്പോ എല്ലാവരും കരയുമെന്ന് പറഞ്ഞ പോലെ അമ്മ ഇതൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കണം ഗൈസ്. ഇതാ എന്തിനാ അമ്മ നീ കരയണത്?
നിന്നെ സഹിക്കാൻ പറ്റും.
എന്നെ സഹിക്കാൻ പറ്റാണ്ടാണ്. എന്ത് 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 എന്നെ സഹിക്കാൻ പറ്റാണ്ടാണ് അമ്മു കരയണത് ഗൈസ്. ദാ ഫുള്ള് ഉള്ളി അരിയലും ഇതൊക്കെയാണ്. അപ്പൊ സമയം ഏകദേശം ഒരു ഒമ്പത് മണിയായി. ശരിക്കും ഞാനൊരു പത്ത് മണിക്കാണ് ശരിക്കും ഞാൻ എണീക്കുക. പക്ഷെ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കണ കാരണം കൊണ്ട് ഞാൻ നേരത്തെ എണീച്ചിട്ട് ആ, നേരത്തെ എണീച്ചിട്ട് നമ്മൾ ചെയ്യാണ്.
നേരത്തെ
ഇപ്പൊ നമ്മൾ ചിക്കൻ കഴുകിയ ഇതാ ചിക്കൻ കഴുകിയിട്ട് ഇതാ ആ ചിക്കൻ കഴുകിയിട്ട് നമ്മൾ നേരെ അടച്ചു വെച്ചേക്കേണ്ടതോ.
ആ അടച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒന്ന് വൃത്തിയാക്കണേ ഉള്ളൂ. നമ്മുടെ അടുക്കള രാവിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കള ആ, അടുക്കളയൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കുക.
അടിച്ചു വാരി തുടച്ചിട്ടില്ല.
അപ്പൊ ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ബാക്കി എല്ലാ സാധനവും അമ്മ അരി അരിയാണ്. അച്ഛൻ എത്ര മണി- എത്ര മണിക്ക് എത്തുക?
അച്ഛൻ ഒരു പത്തര പതിനൊന്ന് മണി.
ഏ പത്തര പതിനൊന്ന് മണിയാകുമ്പോ നമ്മുടെ ആള് തൃശ്ശൂരിൽ നിന്ന് അച്ഛൻ വെറുതെ വരിക കേട്ടോ, പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, അച്ഛൻ കാണാൻ വേണ്ടി വരികയാണ്.
പത്തര പതിനൊന്ന് മണിയാകുമ്പോ. വെറുതെ വരാ. അച്ഛന് രണ്ടു ദിവസം മുമ്പ് കണ്ണിക്കേട് വന്നിട്ടുണ്ടായിരുന്നു.
ആ അച്ഛന് ഒരു കണ്ണിലൊരു ചെറിയ, അച്ഛൻ എന്താ കണ്ണില് വന്നിട്ടായിരുന്നു? കണ്ണില് ആ കണ്ണുകേട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ശരിയായി. അപ്പൊ അച്ഛൻ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് അച്ഛൻ അമ്മച്ചൻ വരുന്നുണ്ട് അല്ലേ?
അച്ഛൻ വരുന്നത്
എന്തൊക്കെയാ കൊണ്ടുവരാ അമ്മച്ചൻ? സ്ട്രോബെറി കൊണ്ടുവരാ പറഞ്ഞാ? അതെയാ. നീ ക്ലാസ് പോണില്ലെങ്കിൽ മൂല് എപ്പ മുതലാ പോണേ?
ബുധനാഴ്ച.
ബുധനാഴ്ച. Okay okay. അപ്പൊ ബുധനാഴ്ച മുതല് അച്ഛൻ ക്ലാസ്സിൽ പോവാണ്. അപ്പൊ അമ്മു അമ്മുവിന്റെ പണി പണി
ആർക്ക് പനി? കഴിഞ്ഞ വർഷം കിട്ടിയ പനിയുടെ കേസ് പോയായിരുന്നു.
അപ്പൊ അമ്മു അമ്മന്റെ പണിയെല്ലാം നടക്കട്ടെ. നമുക്ക് അതിന് ശേഷം അമ്മുവിന് അച്ഛൻ വന്നിട്ട് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കാണാം. ഇനി ഞാൻ സമയം ഏകദേശം പോയി ഒമ്പത് മണി ഇനി ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. ഓക്കെ, ആ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. അച്ചു ഇതാ കുളിച്ച് സുന്ദരി കുട്ടിയൊക്കെ ആയിട്ട് ആരിനെ വെയിറ്റ് ചെയ്തിട്ടാ ഇരിക്കണത്? അച്ചാച്ചനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണോ?
അച്ചാച്ചനാ? അച്ചാച്ചനല്ല, അച്ചാച്ചൻ.
അമ്മച്ചൻ. അമ്മച്ചൻ.
നീ അച്ചാച്ചൻ.
ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ നാട്ടിലെ അമ്മയുടെ അച്ഛനെ അമ്മച്ചൻ എന്നാ വിളിക്കുക അല്ലേ? എന്താ വിളിക്കുക?
അമ്മച്ചി.
അമ്മച്ചൻ. അമ്മച്ചനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അമ്മൂന്റെ അച്ഛൻ ആലത്തൂര് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നിന്ന് അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഉണ്ട്.
ആ ബസ് കേറി.
അപ്പൊ ഞാൻ ആ ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ പരിപാടി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകണം അല്ലേ?
ഒരു കല്യാണമുണ്ട്.
കല്യാണം ഉണ്ട്, ഒരു കല്യാണത്തിന് പോകണം. അച്ഛൻ എന്തൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞേക്കണത്?
എന്തേ?
അറിയില്ലേ, വന്നാലേ അറിയുള്ളൂ അല്ലേ?
എന്തൊക്കെ എന്തൊക്കെയാ കൊണ്ടുവരുന്നത് കുട്ടിക്ക്?
അറിയില്ല, എനിക്കെല്ലാം അറിയില്ല.
നിനക്ക് എല്ലാം അറിയില്ലേ? നീ ക്ലാസ് പോകണ്ട നിനക്ക് ജൂൺ അഞ്ചിന്?
ഉം.
എന്തൊക്കെയാ പോയിട്ട് പരിപാടി? സ്കൂൾ പൊളിക്കോ?
പഠി ആ.
പൊളിക്കോ? സത്യം പറയണം.
പൊളിക്കേ.
സത്യം പറഞ്ഞതാ ഈ കുറുമ്പീനെയാണ് നമ്മൾ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി പോകുന്നത്. അവിടെ പോയിട്ട് എന്തൊക്കെയാണ് നടക്കുക എന്നുള്ളത് നമ്മൾക്ക് സത്യം പറഞ്ഞ കണ്ടറിയാം. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിപ്പിക്കോ നീ നിന്റെ മിസ് ഈ പെണ്ണ് കുറുമ്പിയാണ് പറഞ്ഞിട്ട് പറയോ?
പറയാനൊന്നും പറ്റില്ല അല്ലേ?
അങ്ങനെ ചെയ്യോ? ഇനി നമ്മൾ ഫോണിൽ കളിക്കോ ഇനി മൂലം സ്കൂൾ പറഞ്ഞാ?
അതെ, ഞാനില്ലേ പൂന്തറ എല്ലാരും കുറുമ്പില്ല.
ആ അതെ, വീട്ടിൽ മാത്രമേ കുറുമ്പുള്ളൂ.
ഉം.
ക്ലാസ് പോയ കുറുമ്പില്ല, വീട്ടിൽ മാത്രമാണ് കുറുമ്പുള്ളൂ എന്നാണ് പറയണത്. ഇപ്പൊ സമയം ഏകദേശം ഒരു പതിനൊന്നര ആ പതിനൊന്നര ആയിട്ടുണ്ട്. ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്കും അമ്മൂന്റെ അച്ഛന്
ഗായ്സ്, കണ്ണു പൊട്ടിയിരിക്കണു.
ആ കണ്ണ് കേട്ടിരിക്കുക മനസ്സിലായി. ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോ അമ്മൂന്റെ അച്ഛനെത്തും. എത്തിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമ്മുടെ ഈ ഡയമ ലൈഫിലൂടെ ബാക്കിയെല്ലാം നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ അമ്മൂന്റെ അച്ഛൻ വന്നിട്ടോ ഗൈസ്.
ഓക്കേ.
സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ ഈ അപ്പൊ എവിടെ അവിടെ ഇറങ്ങില്ല? അതെ, ആ അവിടെ ഇറങ്ങാൻ വേണ്ടി നിൽക്കായിരുന്നു. ഡാ ഡാ അപ്പൊ ഇങ്ങോട്ട് മാറ്റി. ഡാ, ഇതാരാണ്? ഇതാരാ വന്നേക്കണ്? അച്ഛ ആരുടെ അച്ഛ? ഡാ മാറ മാറ മാറ.
അടുത്ത് അടുത്ത് അടുത്ത്
വാ, പിന്നെ അടച്ചാ വേണ്ടി.
പിന്നെ അടയ്ക്കാം.
ബാ ബാ.
പിന്നെ മോനെ കണ്ണ
എന്താ എന്നിട്ട്?
രണ്ട് വന്നു.
രണ്ട് കള്ള മാറിപ്പോ.
മാറി.
മരുന്ന് വെച്ചാ
മരുന്നൊക്കെ ഒഴിച്ച് മാറി.
ചൂടിന്റെ കൊറേ
ചൂടിന്റെ ഉം
ചൂടല്ലേ വന്നാ?
മാറപ്പോ. അപ്പവും കുട്ടൂനും സന്തോഷമാണ്. അപ്പവും കൂട്ട അച്ഛ അച്ഛനായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പൊ വന്നു കഴിഞ്ഞാ ഇതാണ് ഭയങ്കരമായിട്ട് ഓട്ടം ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണത്.
ആ പോകണ്ടല്ലേ
ആ അവിടെ പോയിട്ട് നോക്കിക്കൊണ്ടിരിക്കണത്.
ഇവിടെ ഇറങ്ങി വേറെ ഇറങ്ങാണ്ടാവും.
ആ
പാറ ഇറങ്ങി. ആ മതി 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 മതി.
അച്ഛനെ വിളിക്ക്, അച്ഛനാണ്.
ആ അപ്പൊ
എവിടെ ഇറങ്ങി?
ദേ, ഒഴിയുക. പോ പോ, മതി മതി മതി, പോ പോ.
മതി മതി മതി. പിന്നെ മരുന്നൊക്കെ കഴിക്കണ്ടേ?
എന്താ ചിരി അവള്.
മരുന്ന് കഴിക്കുന്നില്ല.
ഏ തുള്ളി മരുന്നുള്ള
മരുന്ന് എന്താ മരുന്ന് കഴിക്കാത്ത നീ?
കണ്ണില്.
കണ്ണിക്ക് ഒഴിക്കണം മരുന്നാ?
ഒഴിച്ചാ
പോയിട്ടില്ല.
രാവിലെ ഒഴിച്ചാ? അയ്യോ നാവ് തീരെ നാവൊന്നുമില്ലല്ലേ?
വായക്കൊന്നും കുറവില്ല അവൾക്ക്. കണ്ണാട്ടിലായിരുന്നു.
വേറെ ഡയലോഗ് ഒന്നും വലിക്കല്ലോ. നമ്മളൊന്നും ആരും വേണ്ടെന്നല്ലേ ഡയലോഗുകൾ ഇങ്ങനെ. ഏ ആ മുടി വലുതായി പോട്ടാ ഒരു
ആ
ഉം
വൃത്തി വെച്ചു. ഇനി വെട്ടം നിൽക്കണ്ട കേട്ടാ.
ഏ, അച്ഛൻ പറയും ഇങ്ങനെ ഇങ്ങനെ ആക്ക വട്ടത്തിൽ.
വട്ടത്തിലാക്കണ്ട വട്ടത്തിലാക്കണ്ട. അപ്പൊ ഇത് ചെയ്യണ്ടേ?
വട്ടത്തില്.
രോമക്കുഴി ഉണ്ടല്ലോ.
അത് കുറേ
അതല്ലെങ്കിൽ കൊറേശ്ശെ കൊഴി കൊഴിയുണ്ട്.
എന്തേ?
ഒതുങ്ങിയിരിക്കടാ.
ഇരിക്ക്, കുടിക്കാൻ കൊടുക്കണം.
ശരി ശരി ശരി
ഉള്ളിരിക്ക ചൂടുണ്ടാവും.
ശരി ശരി.
എന്താ ഇവിടെ ചൂടല്ലേ അച്ഛാ?
ഓ ഇവിടെ ചൂടാ.
അല്ലേ?
തന്നെ.
ആ
ചൂടാ. ആ കാവശ്ശേരി കഴിഞ്ഞ തുടങ്ങി ചൂട്.
ആ ഇവിടെ അതന്നെ, ഇവിടെ മഴയില്ല
അയ്യോ അവിടെ എന്നും മഴയാ, രാത്രി എന്നും മഴയാ.
തൃശ്ശൂരല്ലേ? ആ അവിടെ മഴയില്ല, ഒന്നുമില്ല.
ഇന്നലെ
ആ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇവിടെ എങ്ങനെയുണ്ട് നിനക്ക്? ചൂടാ?
ചൂടാ. അപ്പൊ പോരാ പോവാ നമുക്ക് ഇന്നപ്പോ.
ഇവിടെ ചൂടാണോ?
കൂടുണ്ട്.
ഏ
നാളെ
സ്കൂളിൽ പോണല്ലേ?
നാളെ സ്കൂൾ തുറക്കല്ലോ. നാളെ മറ്റന്നാളാ അഞ്ചാം തീയതി
നാളെ മറ്റന്നാ ജൂൺ അഞ്ചിനാ. അഞ്ചാം തീയതിയോ?
ഇവർക്ക് അഞ്ചാം തീയതി, മറ്റുള്ളവർക്ക് നാളെ.
ആ മറ്റുള്ളവർക്കൊക്കെ നാളെ.
മറ്റേ നാളെ തുറക്കണ്ടല്ലേ?
ഉം.
അതെ, കുടിക്കാൻ എടുക്കണം, തോർത്ത് കൊടുക്കണം.
ഉം.
കയ്യിൽ മീനുണ്ടല്ലേ? അയ്യോ, മീൻ
ആ
മീനാണ്, എനിക്കറിയാം. ആദ്യം ഒരു മീൻ.
വലിക്ക് വലിക്ക് വലിക്ക്, അടിക്ക അടക്കില്ല അടിക്കില്ല. ആ വലിക്ക്. ആ
ബാറ്ററി
ആ, അതന്നെ.
ആ അതെ.
ഇത് രണ്ടാമത്താണ് ബാറ്ററി.
ആ അന്ന് നാശയെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ബാറ്റിട്ടാന്ന് പറഞ്ഞ്.
ഉം.
ആ.
അപ്പൊ ഗൈസ് ദാ വീണ്ടും ട്വിസ്റ്റാണ് ഗൈസ്. കാരണം അച്ഛൻ റിട്ടേൺ പോകുന്ന ടൈമിൽ ഞങ്ങൾ കേറി വന്നതാ. അച്ഛൻ ഏട്ടൻ അച്ചുട്ടി ഉറങ്ങാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാണ്. അപ്പോ അതിനു മുമ്പ് ഒരു ദിവസം വീട്ടിൽ പോയിട്ട് നിൽക്കാന്ന് വിചാരിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോയിട്ട് ഞങ്ങൾ നാളെ റിട്ടേൺ വരും. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പോക്കാണ്
ആ പള്ളി ഒക്കെ നിനക്ക് കാണാത്.
ഗൈസ്. അങ്ങനെ ഹരിത ഹരിത എന്നിട്ട് ഹരിത ഹരിപരാധമായ ഞങ്ങളുടെ ഗ്രാമ എന്താ ഹരിത ഹരിതപ്രകാരം നല്ല പച്ചപ്പുള്ള ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നു. അല്ല ഗൈസ്, ഞാൻ ഞങ്ങളുടെ ഡാം കാണിച്ചു തരാം കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഞങ്ങളുടെ അവിടുത്തെ
ഇതാണ് എന്താണ് പേര്?
തട്ടുകട.
ഇത് ഞങ്ങളുടെ അവിടുത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഗൈസ്. ഞങ്ങളുടെ ഡാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഈ മഴക്കാലത്ത് ഏട്ടാ ഞങ്ങളുടെ കയറ്റി നിർത്തണം, ഇവിടെ ഒന്നും നിർത്തരുത്.
ഇല്ലില്ലില്ല,
ആ വണ്ടി പോവാൻ സൈഡ് കൊടുത്തതാണ് ഗൈസ്. ആ ഞങ്ങളുടെ ഡാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമുക്ക് കാണാൻ
അതന്നെ ഡാം കാണാനില്ല ഗൈസ്.
കാണാനില്ല.
ഇത് ഡാമാണ് ഗൈസ്. ഇതിന്റെ പറയാം, ഞാൻ നിങ്ങൾക്ക് ബാക്ക് ക്യാമറ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നിറയെ ആൾക്കാരുണ്ട് ഗൈസ്, വെള്ളം കാണാൻ വേണ്ടി വന്നേക്ക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡാമിന്റെ ഷട്ടർ തുറന്നു. ഷട്ടർ ഷട്ടർ ഗൈസ് നിങ്ങൾ കാണുന്നില്ലേ എത്ര പേരാ അത് കാണാൻ വേണ്ടി വന്നേക്കുന്നേ നോക്ക്.
എന്തോ വല വല വീശുന്നത്.
ആ മീൻ പിടി ഷട്ടർ തുറന്നുണ്ട്. ഇതെന്താ ഇവിടെ നിർത്തിട്ടേക്കാ?
ബൈക്കുണ്ട് ബൈക്കുണ്ട് ബൈക്കുണ്ട്. ഇത് മീ മീൻ പിടിക്കണ്ട്,
ആ ഗൈസ് ഇവിടെ ബ്ലോക്ക്, ഇവിടെ മീൻ പിടുത്തം നടക്കുന്നുണ്ട്.
മീൻ പിടിക്കണ്ട്,
എത്ര ആൾക്കാരാണ് നോക്ക് ഗൈസ്,
മീൻ പിടിക്കണ്ട്.
കണ്ടില്ലേ? ആ ഷട്ടർ തുറന്നുണ്ട്.
ചെറിയ വഴിയിൽ ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ
ആ എന്താ മീൻ പിടിക്കണോ? ആ നല്ല ഒഴുക്കുണ്ട്.
ഗൈസ്, നമ്മൾ അമ്മൂൻ്റെ സ്ഥലത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. സമയം ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായി. ഇതിവിടെയൊക്കെ ഏകദേശം ആ തൃശ്ശൂർ ഭാഗത്തായതുകൊണ്ട് ഇവിടെയൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ കണ്ടോ, ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഴക്കാറ്.
ഞാൻ കാര്യം പറയട്ടെ, ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഇതൊരു കടലായിരുന്നു.
ആ ആ
അവിടെ പുഴ, ഇവിടെ എല്ലാ പാടങ്ങളും നിറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറി.
ആ
ഞങ്ങൾ അവിടെ നോക്കുമ്പോ ഒരു കടൽ.
എനിക്ക് തോന്നുന്നു ഗൈസ് എൻ്റെ വണ്ടി നിർത്തിയേക്കണത് ഇതുണ്ടോ, ഇതാ ഇതാ ആ നിൽക്കുന്നുണ്ടോ? അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ തൽക്കാലം വെള്ളം കയറിയിട്ടുണ്ട്. ഇതുവരെ വെള്ളം കയറിയിട്ടുണ്ട്. ഏഹ് എനിക്ക് മിക്കവാറും ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അമ്മുവിന്റെ അവിടെ, അല്ല ഞാൻ പറഞ്ഞാണ് ഇതണ്ടാ, ഇവിടെ ഈ ഭാഗത്തൊക്കെ ഏകദേശം വെള്ളം കയറിയിട്ടുണ്ട്.
ഇവിടൊക്കെ വെള്ളം കേറി. നിങ്ങളുടെ ഉണക്ക പാലക്കാട് മാത്രം മഴ.
മിക്ക ഞങ്ങളുടെ പാലക്കാട് മാത്രമാണ് മഴയില്ലാത്തത്. പക്ഷെ എനിക്ക് തോന്നുന്നറിയോ, ഇന്നും കൂടി വെള്ളം കയറി കഴിഞ്ഞാൽ കാറിൻ്റെ അവിടേക്ക് വെള്ളം കയറും. കാറിൻ്റെ അവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ കാറിക്ക് വെള്ളം കയറിയാൽ അമ്മുനെ ഓട്ടിക്കും. ഇതാ ഇതുണ്ടോ, അതവിടെയൊക്കെ വെള്ളമാണ്. ഏകദേശം അമ്മുവിൻ്റെ വീടിൻ്റെ ഭാഗങ്ങളിലെല്ലാം വെള്ളക്കെട്ടൊക്കെ ഏകദേശം മഴയത്ത് വന്നു. പക്ഷെ നമ്മുടെ പാലക്കാട്ടിൽ ഒട്ടും മഴയില്ല പറഞ്ഞാൽ ഒട്ടും മഴയില്ല. കാരണം അത്രയ്ക്ക് വെയിൽ. ഇന്നടക്കം നല്ല രീതിക്ക് വെയിലാണ്. ഇതാട്ടോ അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന മെയിൻ റോഡ്. നമ്മൾ ഒരുപാട് തവണ നമ്മുടെ വീഡിയോസിലൊക്കെ ഈ സ്ഥലം നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്.
അവരും അവരും
റോഡ് അവസാനിച്ച റോഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പോകുമ്പോഴാട്ടോ നമ്മുടെ അമ്മുവിൻ്റെ വീട്ടിൽ. ഇതാണ് ശരിക്കുള്ള അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി.
അത് നിങ്ങളെക്കാട്ടും തടിയില്ലാത്ത ആളായിരുന്നു അത്.
ഏ ആ
ഇപ്പൊ നോക്ക്, വിവേകിനെക്കാട്ടും തടിയായി.
ഇതാ ഗൈസ്, ഇതാണ് അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി.
ഈ വഴിയൊക്കെ ഇതിപ്പോ എന്ത് രസാ.
ഇതാ കാണുന്നില്ല, ഇതാ ആ കാണുന്നതാണ് നമ്മുടെ അമ്മുവിൻ്റെ വീട്.
വീട്ടിൽ വീട്ടിൽ ആരുമില്ല ഗൈസ്. എന്റെ അച്ഛമ്മയും എന്റെ അമ്മയും കൂടിയിട്ട് ഇന്ന് അവര് രണ്ടുപേരും കൂടി അമ്മായിമ്മയും മരുമോളും കൂടി ഗുരുവായൂർ പോയേക്കാം.
ഓ അത് കാരണം കൊണ്ട് വീട്ടിലാരും ഇല്ല.
അവണ്ടോന്നറിയില്ല കേട്ടാ.
ആ
അവരെത്തിയാ
ആ വന്നു കേട്ടാ, അവര് വന്നിട്ടുണ്ട്.
ശരിക്കും സർപ്രൈസ് ആയിരിക്കും. അപ്പൊ സർപ്രൈസ് ആയിട്ട് ഞാൻ വീട്ടിക്ക് വന്നു. എത്ര തവണയാ ഞാൻ, അതാണ് ഞങ്ങള് പ്രതീക്ഷിക്കാണ്ടേ വരൂ.
അപ്പൊ നിനക്കറിയണ്ടായിരുന്നാ
അവനെ വിളിച്ചു ഞാൻ.
അച്ഛാ? നിനക്ക് ഞാൻ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായില്ല സ്കൂൾ തുറക്കണ കാരണം. ഏ
ഇന്ന് എന്താ അച്ഛനും അമ്മ ബദാമും മണ്ടിപ്പരിപ്പൊക്കെ കൊടുത്തേച്ചേക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇങ്ങടെ എത്തി.
അമ്മ നിർത്ത്, ഒരു മിനിറ്റ് നിർത്ത്
ദേ കണ്ണിക്കേട് മാറിയാ?
നിർത്ത്.
ഓ
കാറടച്ചിട്ടില്ല.
ആ
ചോറുണ്ണാൻ പറ്റില്ല. അമ്മ ചോറങ്ങോട്ട് കഴിച്ചു. ഇങ്ങനത്തെ ഇത് കഴിച്ചതാ. അമ്മ അങ്ങോട്ട് ഛർദിച്ചു, അമ്മ അങ്ങോട്ട് ഛർദിച്ചു.
അവിടെ നടക്കട്ടാ.
അതെനിക്കറിയാം. നെക്സ്റ്റ്
ഇത് തല.
അത് എന്തെല്ലാം അടുത്ത്.
ചാവണ്ട.
നമ്മളിപ്പോ അമ്മുവിന്റെ വീട്ടിലാണ്. നല്ല മഴ കേട്ടോ. തൃശ്ശൂർ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് മഴയുണ്ട്. ഇപ്പൊ മുഖമൊക്കെ കഴിയുമ്പോ സമയം ഏക ഇതെന്താ ക്ലിയർ ഇല്ലേ?
മുഖം എന്താ കരിയിലൊന്നുമില്ല. പക്ഷെ എന്റെ മുഖത്ത് പിമ്പിൾസ് വീണ്ടും വന്നു.
സമയം ഏകദേശം ഒരു ഒമ്പതര, ഏകദേശം ഒമ്പതര ആയിട്ട് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നാണ്.
ഒമ്പതര. ഇനി കിടക്കണം.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇന്നത്തെ ഇന്നത്തെ ദിവസം ഇവിടേക്ക്
സത്യത്തിൽ ഒരിക്കലും പ്രശ്നം. അച്ഛൻ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മയും അമ്മാമ്മയും കൂടി ഗുരുവായൂർ പോവാണ്, അപ്പോ ഞാനെന്നാ വരാം വീട്ടിക്ക്, കാരണം അച്ഛന് തണ്ണിക്കേടായിട്ടിരിക്കില്ല. പിന്നെ സ്കൂൾ തുറക്കാറായതുകൊണ്ട് അച്ചൂട്ടിക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ട് കൊണ്ടുപോയി ഞാൻ ആ മോൾ അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു അമ്മയുടെ കമ്പനിയിൽ. അപ്പൊ അത് കൊണ്ടുവന്ന് തരാൻ വേണ്ടി അച്ഛൻ വന്നതാണ് സത്യത്തില്. അപ്പൊ തിരിച്ച് ആ അച്ഛൻ തിരിച്ചിങ്ങനെ ഇറങ്ങണ സമയം, അതും ഇറങ്ങണ സമയത്തില്ലേ
പെട്ടെന്ന് വരുമ്പോ ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ ചോ- അച്ഛൻ ഇന്ന പോലെ ആ, വരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ വീട്ടിലൊക്കെ പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ നേരെ അങ്ങനെ വന്നാണ്. ഇപ്പൊ പുറത്തൊക്കെ പോയി ഭക്ഷണം ആയാലും കഴിച്ച്. തൃശ്ശൂർ സത്യം പറയുകയാണെങ്കിൽ ക്ലൈമറ്റ് ഭയങ്കര മഴയാണ്. അമ്മുവിന്റെ ഈ വീടിന്റെ പരിസരത്തൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടും ദ- സംഭവങ്ങളും എല്ലാം ഉണ്ട്.
തണുപ്പ്
ഇപ്പൊ ഞാൻ കാറ് നിർത്താൻ പോയ സമയത്ത് അതൊക്കെ കണ്ടു. ആ, ബാക്കിയുള്ള വിശേഷം, ആ, വെള്ളം കയറിയിട്ടില്ല, ഞാൻ വണ്ടി അപ്പുറത്തേക്ക് മാറ്റിയിടുകയും ചെയ്ത്.
വെള്ളം കയറിയോ? ആ
അപ്പൊ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നാളെ തൃശ്ശൂരത്തെ ഒരു മോർണിംഗ് വീഡിയോ ആയിരിക്കും നാളത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട്.
ഒരു അടിപൊളി വീഡിയോ തൃശ്ശൂർ വൈബായിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.